ഞാനിപ്പോൾ നിൽക്കുന്നത് ഹരിപ്പാടാണ്. ഇന്ന് രാവിലെ ഇന്നലെയുമൊക്കെ ആയിട്ടാണ് നമ്മൾ ഈ ദാരുണമായിട്ടുള്ള ഇത്രയും വലിയൊരു സംഭവം നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടത്. അതായത് ഡയാലിസിസ് യൂണിറ്റിൽ ആരോഗ്യം നിലനിർത്താനും രോഗം മാറ്റാനും ജീവിതത്തിലേക്ക് തിരിച്ചു വരാനും വേണ്ടി വരുന്ന രോഗികളെ മരണത്തിലേക്ക് കൈപ്പിടിച്ച് നടത്തുന്ന സാഹചര്യമാണ് ഈ ഹരിപ്പാട് ഹോസ്പിറ്റലിൽ ഉണ്ടായത് എന്നുള്ളത് പുറം ലോകം തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. ഇത് ഏറ്റവും അപലപനീയവും വളരെ വലിയ ഒരു സബ്ജക്റ്റാണ് നടന്നിട്ടുള്ളത്. കാരണം സർക്കാർ ആശുപത്രികളിൽ കഴിവും പ്രാപ്തിയുമുള്ള ഡോക്ടർമാർ തന്നെയാണ് ചാർജ് എടുക്കുന്നതും അവർ രോഗികളെ നോക്കാൻ വേണ്ടിയിട്ട് തയ്യാറാവുന്നതും. എന്നാൽ അവരെ പരിശോധിക്കാനും ഡോക്ടർ രോഗികളെ പരിശോധിക്കുന്നത് മാത്രമേ ഇപ്പൊ സർക്കാർ ആശുപത്രികളിൽ നടക്കുന്നുള്ളൂ. ഡോക്ടർമാരെ പരിശോധിക്കാൻ അതിന് ആരോഗ്യവകുപ്പ് തയ്യാറാവണം. ഡോക്ടർ ഡോക്ടറുടെ ജോലി എടുക്കുന്നുണ്ടോ? നേഴ്സ് നേഴ്സിന്റെ ജോലി എടുക്കുന്നുണ്ടോ? ഡോക്ടർക്ക് ആവശ്യമായിട്ട് മണിക്കൂറുകൾ സേവനം ചെയ്യാൻ ആവശ്യമായിട്ടുള്ള സഹായങ്ങൾ ഈ ആശുപത്രിക്കകത്തുണ്ടോ? അതിനാവശ്യമായിട്ടുള്ള എക്യുപ്മെന്റ്സുകളുണ്ടോ? ഇതെല്ലാം തന്നെ പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടതിനു പകരം കേരളത്തിന്റെ ആരോഗ്യവകുപ്പ് മന്ത്രി ഇപ്പൊ ചെയ്തത് എന്താണ്? രണ്ട് മരണങ്ങൾ സംഭവിച്ചതിന് ശേഷമാണ് അന്വേഷണം നടന്നിട്ടുള്ളത്. അപ്പൊ അന്വേഷണം നടത്തുകയും ഈ ഡയാലിസിസ് യൂണിറ്റ് പൂട്ടിയിടുകയും ചെയ്തിരിക്കുകയാണ്. അപ്പൊ ഇനി എവിടെയാണ് ഇവിടുത്തെ പാവപ്പെട്ട രോഗികൾ നാളെ മുതൽ അവർ എവിടെയാണ് ഡയാലിസിസ് നടത്തേണ്ടത്? അതിനുള്ള സംവിധാനം കൂടി ആരോഗ്യവകുപ്പ് മന്ത്രി ജനങ്ങളുടെ മുന്നിൽ വെക്കേണ്ടതാണ്. മറ്റൊന്ന്, ഇതിനെല്ലാം കാരണക്കാരൻ അല്ലെങ്കിൽ കാരണക്കാരി എന്ന് പറയുന്നത് കേരളത്തിന്റെ ആരോഗ്യ മേഖലയാണ്. ഈ ആരോഗ്യ മേഖല പൊതുജനങ്ങൾക്ക് അപ്രാപ്യമാക്കിക്കൊണ്ട് അവരെ സ്വകാര്യ ആശുപത്രിയിലേക്ക് കൈപ്പിടിച്ചു നടത്താൻ വേണ്ടിയിട്ടാണ് തന്ത്രപൂർവം കേരളത്തിൽ ആരോഗ്യ മേഖലയിൽ ഇവിടത്തെ വകുപ്പ് മന്ത്രിയും അതുപോലെ തന്നെ വകുപ്പ് മന്ത്രി ഭയപ്പെടുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രിയും കൂടി നടപടിക്രമങ്ങൾ രൂപീകരിച്ചിട്ടുള്ളത്. മൂവായിരത്തി മുന്നൂറ് കോടി രൂപയ്ക്ക് ഒരാശുപത്രി വിൽപ്പന നടന്നു. ആ കമ്പനി കേരളത്തിൽ യാതൊരു തരത്തിലും ആരോഗ്യ മേഖലയിൽ ജോലി ചെയ്യാത്ത ഒരു കമ്പനി. ആ കമ്പനി കടന്നു വന്ന് മഹാരാഷ്ട്രയിൽ പ്രവർത്തിക്കുന്ന പഞ്ചശീൽ എന്ന് പറയുന്ന ഒരു കമ്പനിയെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്ന് വലിയ ബ്ലാക്ക് സ്റ്റോൺ കമ്പനി ഇവിടെ ലോഞ്ച് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അപ്പം ആറോളം വരുന്ന ആശുപത്രി ശൃംഖലകൾ സ്വകാര്യ മേഖലയ്ക്ക് കൈമാറ്റം ചെയ്യുന്ന സാഹചര്യത്തിൽ മിഡിൽ മാനായിട്ട് പ്രവർത്തിക്കുന്നത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്. ഇത് ഭയാനകര വളരെ ഭയാനകമായിട്ടുള്ള ഒരു സാഹചര്യമാണ് കേരളത്തിൽ സൃഷ്ടിക്കുന്നത്. അപ്പൊ പാവപ്പെട്ടവർ എവിടെ ചികിത്സിക്കണം? അവർ എവിടേക്ക് പോകണം? പൊതുമേഖലയെ അട്ടിമറിച്ചുകൊണ്ട് ഈ സ്വകാര്യ മേഖലയെ, സ്വകാര്യ മേഖല വേണ്ട എന്ന് നമ്മളാരും പറയുന്നില്ല. സ്വകാര്യ മേഖലയിലേക്ക് കയ്യിൽ പൈസയുള്ളവർ അവരുടെ ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടി സ്വകാര്യ മേഖലയിലേക്ക് പോകാം. എന്നാൽ കയ്യിൽ നയാ പൈസയില്ലാത്ത, ജീവിക്കാൻ ഗതിയില്ലാത്ത പാവങ്ങൾക്ക് ആശ്രയ കേന്ദ്രമായിട്ടുള്ള ഈ ആശുപത്രികളെ നിലനിർത്തിക്കൊണ്ടായിരിക്കണം സ്വകാര്യ മേഖലയുടെ മുന്നേറ്റം എന്നുള്ളതാണ്. അത് നടപ്പിലാക്കാതെ ഇങ്ങനെയാണ് ജനങ്ങളുടെ ജീവൻ വെച്ച് പന്താടാൻ ശ്രമിക്കുന്നതെങ്കിൽ അതിന്റെ എതിർപ്പറിയിച്ചുകൊണ്ടാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ നിയോജകമണ്ഡലം അധ്യക്ഷന്റെ നേതൃത്വത്തിൽ ഇവിടെ ഒരു സമരം നടന്നത്. യുവമോർച്ചയുടെ നേതൃത്വത്തിൽ. ഇത് ഇവിടം കൊണ്ട് അവസാനിക്കുന്നില്ല.
ഈ സൂപ്രണ്ട് ഇല്ലാതെയായിട്ട് കാലങ്ങളായി. ഇന്ന് ഇവര് സംസാരിക്കാൻ വേണ്ടിയിട്ട് പോയത്, അത് ഞാൻ നേരത്തെ ചോദിച്ചു, ആരുമായിട്ടാണ് നിങ്ങൾ സംസാരിച്ചത്? അപ്പൊ ഇവിടെ ആശുപത്രിയിൽ ഒരു സൂപ്രണ്ട് ഇല്ല. അപ്പൊ എന്താണ് ആശുപത്രിയിൽ സൂപ്രണ്ടിനെ വെക്കാത്തത്? സൂപ്രണ്ടിനെ വെച്ച് ഒരു പോസ്റ്റിംഗ് നിർവഹിക്കാൻ എന്താ പറ്റാത്തത്? മുഖ്യമന്ത്രിക്ക് നാല് കാറ് പുതിയത് വാങ്ങണം എന്ന് തോന്നുന്ന സമയത്ത് കാറ് വാങ്ങാൻ പൈസയുണ്ട്, യാത്രയ്ക്ക് പൈസയുണ്ട്, മന്ത്രിമാർക്ക് ശമ്പളം വർധനവിന് പൈസയുണ്ട്, എം എൽ എമാർക്ക് ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന് പൈസയുണ്ട്. പാവപ്പെട്ടവരെ നോക്കേണ്ട ആശുപത്രികളെ ഇങ്ങനെയുള്ള മനുഷ്യരുടെ ഡ- മനുഷ്യരുടെ ജീവൻ കവർന്നെടുക്കുന്ന ആരാച്ചാർമാരായിട്ടാണ് കേരളത്തിന്റെ ആരോഗ്യ മേഖല മാറിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ പ്രതികരിക്കാൻ ഭാരതീയ ജനതാ പാർട്ടി തയ്യാറെടുപ്പ് നടത്തും. പാവപ്പെട്ട മനുഷ്യരുടെ മുന്നിൽ ഞങ്ങൾ നിൽക്കും എന്ന് സൂചന നൽകാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന ഘടകത്തിന്റെ ഭാഗത്തു നിന്ന് അടിയന്തരമായിട്ടുള്ള ഇടപെടലുകൾ ഉണ്ടാകും എന്നുകൂടി സൂചന നൽകാൻ ഈ അവസരത്തെ ഉപയോഗപ്പെടുത്തുകയാണ്.